അഫ്ഗാൻ പ്രദേശത്ത് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുന്നതിനിടെ സ്വന്തം മണ്ണിൽ ഒളിച്ചിരിക്കുന്ന ഐ എസിലെ ഭീകരരെ പുറത്താക്കണമെന്ന് ഇസ്ലാമാബാദിനോട് ആവശ്യപ്പെട്ട് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ്. ബഹ്റാംപൂർ ജില്ലയിലെ ഡ്യൂറൻ ലൈനിന് സമീപം നടത്തിയ തിരിച്ചടിയിൽ അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായും താലിബാൻ സബീഹുള്ള മുജാഹിദ് പറഞ്ഞു. ഒരു ആക്രമണത്തിന് മറുപടി നൽകാതിരിക്കരുതെന്നും അദ്ദേഹം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഐ എസിന് ഭീകരരെ അവരുടെ മണ്ണിൽ ഒളിക്കാൻ അനുവദിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ ഐ എസിന്റെ സാന്നിധ്യത്തിന് നേരെ കണ്ണടച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന് തങ്ങളുടെ വ്യോമ കര അതിർത്തികൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്. ഒരാക്രമണത്തിനും മറുപടി നൽകാതിരിക്കില്ല. പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട I S അംഗങ്ങളെ പുറത്താക്കുകയോ ഇസ്ലാമിക് എമിറേറ്റ്സിന് കൈമാറുകയോ ചെയ്യണം. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ ലോകത്തിലെ പല രാജ്യങ്ങൾക്കും ഐ എസിന് ഗ്രൂപ്പ് ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു. താലിബാൻ നേതാവിന്റെ അഭിപ്രായത്തിൽ ഇസ്ലാമിക് എമിറേറ്റ് തങ്ങളുടെ പ്രദേശത്തെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നവരെ ഇല്ലാതാക്കിയിരുന്നു. എന്നാൽ അവർ പഖ്തൂൺഖ്വയിൽ പുതിയ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. കറാച്ചി, ഇസ്ലാമാബാദ് വിമാനത്താവളങ്ങൾ വഴിയാണ് പരിശീലനത്തിനായി ഈ കേന്ദ്രങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റുകൾ കൊണ്ടുവന്നത്. അഫ്ഗാനിസ്ഥാനിലെ ആക്രമണങ്ങൾ പോലും ഈ കേന്ദ്രങ്ങളിൽ നിന്നാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇതിന് രേഖാമൂലമുള്ള തെളിവുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികാര ആക്രമണങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് താലിബാൻ വക്താവ് പറഞ്ഞു, ഇസ്ലാമിക് എമിറേറ്റ് സേനയുടെ കൈകളിൽ ഗണ്യമായ അളവിൽ ആയുധങ്ങൾ എത്തി. ഈ ഏറ്റുമുട്ടലുകളിൽ ഇസ്ലാമിക് എമിറേറ്റ് സേനയിലെ ഇരുപതിലധികം അംഗങ്ങളും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തു. അഫ്ഗാനിസ്ഥാന് തങ്ങളുടെ വ്യോമ കര അതിർത്തികൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്. ഒരാക്രമണത്തിന് മറുപടി നൽകാതെ വിടില്ല. തങ്ങളുടെ മണ്ണിലേക്ക് അതിക്രമിച്ചു കടക്കുകയോ വ്യോമാതിർത്തി ലംഘിക്കുകയോ ചെയ്യുന്ന ആർക്കും കടുത്ത പ്രതികരണം നേരിടേണ്ടി വരുമെന്ന് മുജാഹിദ് പറഞ്ഞു. ഖത്തറിന്റെയും സൗദി അറേബ്യയുടെയും അഭ്യർത്ഥന മാനിച്ചാണ് വ്യോമാക്രമണങ്ങൾ ഒടുവിൽ നിർത്തിവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനിൽ മൂന്ന് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ട് കാബൂളിലും ഒന്ന് തെക്കുകിഴക്കൻ പക്തിയിലും. താലിബാൻ ഇസ്ലാമാബാദിനെ കുറ്റപ്പെടുത്തുകയും അത് തങ്ങളുടെ പരമാധികാരം ലംഘിച്ചുവെന്ന് ആരോപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ അവരുടെ മണ്ണിൽ പാകിസ്ഥാൻ താലിബാന് അഭയം നൽകുന്നത് നിർത്താൻ കാബൂളിനോട് ആവശ്യപ്പെട്ടു. പാകിസ്ഥാന് നേരെ തിരിച്ചടിച്ച അഫ്ഗാൻ സൈന്യം ഹെൽമണ്ട്, കാണ്ഡഹാർ, സാബൂൾ, പക്തിക, പക്തിയ, ഖോസ്റ്റ്, നൻഗർഹാർ, ഖുനാർ എന്നീ പ്രവിശ്യകളിലെ പാകിസ്ഥാൻ പോസ്റ്റുകൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി. ഈ പ്രവിശ്യകളെല്ലാം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യോമാക്രമണങ്ങളെ അപലപിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രാജ്യത്തിന്റെ സൈന്യം അഫ്ഗാനിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് ഉചിതമായ മറുപടി നൽകുക മാത്രമല്ല, അവരുടെ നിരവധി പോസ്റ്റുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഇതവരെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കിയെന്ന് പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രതിരോധത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. എല്ലാ പ്രകോപനങ്ങൾക്കും ശക്തവും ഫലപ്രദവുമായ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാന്റെ പ്രകോപനങ്ങളെ ശക്തമായി അപലപിക്കുന്നതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷം ശക്തവും ഫലപ്രദവുമായ പ്രതികരണം ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. പാകിസ്ഥാന്റെ പ്രതിരോധത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. എല്ലാ പ്രകോപനങ്ങൾക്കും ശക്തവും ഫലപ്രദവുമായ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അധികാരികൾ അവരുടെ ഭൂമി ഭീകര ഘടകങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിച്ചുവെന്നും ആരോപിച്ചു. അതേസമയം ഇസ്ലാമാബാദ് സ്വന്തം മണ്ണിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ആരോപിച്ച് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേന ശനിയാഴ്ച പാകിസ്ഥാൻ സൈനികർക്കെതിരെ സായുധ ആക്രമണം നടത്തിയതായി നിരവധി പ്രവിശ്യകളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ശനിയാഴ്ച വ്യക്തമാക്കി. വ്യാഴാഴ്ച അഫ്ഗാൻ തലസ്ഥാനത്ത് രണ്ട് സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗങ്ങളിൽ മറ്റൊന്നും കേട്ടു. അടുത്ത ദിവസം താലിബാൻ നിയന്ത്രിക്കുന്ന പ്രതിരോധ മന്ത്രാലയം ആക്രമണങ്ങൾക്ക് പാകിസ്ഥാനെ കുറ്റപ്പെടുത്തി അയൽക്കാരൻ തങ്ങളുടെ പരമാധികാരം ലംഘിച്ചുവെന്നും ആരോപിച്ചു. കാബൂളിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് പ്രതികാരമായി അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സുരക്ഷാ സേനയ്ക്കെതിരെ താലിബാൻ സേന കനത്ത ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അഫ്ഗാൻ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.